വായിലുണ്ടാകുന്ന അർബുദ രോഗമാണ് oral cancer. ചുണ്ട്, നാവ് എന്നീ ഭാഗങ്ങളിലെ കലകളെയാണ് സാധാരണ oral cancer ബാധിക്കുക. വായുടെ താഴ്ഭാഗം, കവിളിൻ്റെ ഉൾഭാഗം, മോണ, വായുടെ മേൽഭാഗം എന്നിവിടങ്ങളിലും cancer കാണപ്പെടാറുണ്ട്. സ്ഥിരമായുള്ള പുകവലിയും പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗവും അമിത മദ്യപാനവുമാണ് ഓറൽ ക്യാൻസറിനുള്ള കാരണങ്ങൾ. വായ വേണ്ടവിധത്തിൽ ശുചിയാക്കാത്തതും പല്ലുകൾ പൊട്ടുന്നതും പോടുകൾ അടയ്ക്കുന്നതും മറ്റും മൂലമുണ്ടാകുന്ന സ്ഥിരമായ അസ്വസ്ഥതകളും ഓറൽ ക്യാൻസറിന് കാരണമാകും. വായിൽ അസാധാരണമായ രുചി വ്യത്യാസം അനുഭവപ്പെടുക, വായിൽ കുരുക്കളുണ്ടാവുക, ഭക്ഷണ സാധനങ്ങൾ വിഴുങ്ങുവാനുള്ള പ്രയാസം, നാവിൻ്റെ പ്രശ്നങ്ങൾ ഇവയൊക്കെ രോഗലക്ഷണങ്ങളാണ്. സാധാരണ തുടക്കത്തിൽ വേദന ഉണ്ടാകാറില്ലെങ്കിലും രോഗം പുരോഗമിക്കുമ്പോൾ പുകച്ചിലും വേദനയും അനുഭവപ്പെടാറുണ്ട്. അർബുദം വലുതാണെങ്കിൽ ശസ്ത്രക്രിയ അത്യാവശ്യമായി തീരും. അർബുദം വലുതും കഴുത്തിലെ ലിംഫ് നോഡുകളിലേക്ക് വ്യാപിച്ചിട്ടുമുണ്ടെങ്കിൽ റേഡിയേഷൻ തെറാപ്പിയും കീമോതെറാപ്പിയുമാണ് ചെയ്യാറുള്ളത്. തുടർന്ന് സംസാരം, ചലനം, ചവയ്ക്കൽ, വിഴുങ്ങൽ എന്നിവ സാധാരണ നിലയിലേക്കാവുന്നതിനു വേണ്ടി സ്പീച്ച് തെറാപ്പി പോലുള്ള തുടർ ചികിത്സയും ആവശ്യമായി വരാറുണ്ട്.